പത്തനംതിട്ട ജില്ലയിലെ ഒരു നിത്യഹരിത വനപ്രദേശമാണ് gavi. പശ്ചിമഘട്ടത്തിലെ പെരിയാർ കടുവാ സങ്കേതത്തിൻ്റെ ഭാഗമായ ഇവിടെ വനം വികസന കോർപ്പറേഷൻ ഒരുക്കുന്ന നിയന്ത്രിത വിനോദസഞ്ചാര സൗകര്യങ്ങൾ നിലവിലുണ്ട്. കണ്ണു നിറയെ കാടും കാട്ടുമൃഗങ്ങളെയും കണ്ടൊരു യാത്ര നമുക്ക് നടത്താം. gavi യാത്രയിൽ കാടും മൃഗങ്ങളുമല്ലാതെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. എന്നാൽ യാത്രയെന്ന മനോഹരമായ അനുഭവം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വഴി തന്നെ തിരഞ്ഞെടുക്കാം. നൂറ് കിലോമീറ്റർ ദൂരം നാല് മണിക്കൂർ നീളുന്ന കാനനയാത്ര ആരെയും വിസ്മയിപ്പിക്കും. യാത്ര പോകുന്നത് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെയാണ്. വന്യമൃഗങ്ങൾ ധാരാളമുണ്ട്. നമ്മൾ കണ്ടില്ലെങ്കിലും അവർ നമ്മളെ കാണുന്നുണ്ട്. പോകുന്ന വഴി ആന, കാട്ടുപോത്ത്, കടുവ, പുലി എന്തും പ്രതീക്ഷിക്കാം. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണില്ല. പ്രതീക്ഷയുടെ ഭാരമില്ലാതെ സഞ്ചരിക്കാൻ സാധിച്ചാൽ ഏറ്റവും നല്ലത്. ഇത്രയും യാത്ര ചെയ്ത് അവിടെ ഒരു ദിവസം താമസിക്കാതെ എങ്ങനെ തിരിച്ചു വരും? അതിനുള്ള വഴികളും ആലോചിച്ച് നമുക്ക് തീരുമാനമെടുക്കാം. അതിനുള്ള സംവിധാനങ്ങളും ഗവിയിൽ ഒരുക്കിയിട്ടുണ്ട്. gavi പത്തനംതിട്ട ജില്ലയിലെ വളരെ മനോഹരമായ ഭൂപ്രദേശമാണ്. പൂർണ്ണമായും വനത്തിലൂടെയുള്ള ഒരു യാത്രയാണ്. ഗവിയിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാമെന്നും ഗവിയിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് എന്നുമാണ് എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്. gavi എന്ന സ്ഥലത്ത് ഒന്നും കാണാനുണ്ടാവില്ല. പക്ഷേ ഗവിയിലേക്ക് പോകുന്ന യാത്രയാണ് വിസ്മയകരം. സ്വന്തം വാഹനത്തിൽ ഗവിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ഓൺലൈനിൽ ഒരു പാസ് രജിസ്റ്റർ ചെയ്യണം. പത്തനംതിട്ട ജില്ലയിലെ ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്നാണ് ഈ പാസ് കിട്ടുന്നത്. ഇവിടെ നിന്ന് മൂന്ന് ദിവസം മുമ്പ് പാസ് എടുത്തതിന് ശേഷം വേണം നമ്മൾ ആങ്ങാമൂഴിയിലെ ചെക്ക് പോസ്റ്റ് കടന്നു പോകേണ്ടത്. ഇതുപോലുള്ള നിരവധി കാഴ്ചകൾ നമുക്ക് ഈ റൂട്ടിൽ ലഭിക്കും. gavi എന്നും സഞ്ചാരികളെ വിസ്മയിപ്പിച്ചുകൊണ്ട് തന്നെയിരിക്കും. എല്ലാവർക്കും ഗവിയിലേക്ക് പോകാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് K S R T C യാത്ര തന്നെയാണ്. അതൊരു വല്ലാത്ത ഒരു അനുഭവവും അനുഭൂതിയുമാണ്. ഇതുപോലെ നിരവധി വന്യമൃഗങ്ങളെയും പല കാഴ്ചകളും നമുക്ക് കാണാം.